എന്താ പറഞ്ഞത് അച്ഛൻ? കിട്ടിയോ വിളിച്ചിട്ട്? മഹാദേവന് കോൾ ചെയ്ത് തിരികെ തൻ്റെ അടുക്കിലേക്ക് വന്ന ആനന്ദിനെ കണ്ടതും വാസുദേവൻ വെപ്രാള വെപ്രാളത്തോടെ ചോദിച്ചു. എന്താടാ നിന്ന് കിണിക്കുന്നത്? ദേ വയസ്സ് പത്ത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞെങ്കിലും ഇപ്പോഴും നിനക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ട്, കേട്ടല്ലോ. മനുഷ്യനിവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് അവൻ്റെ ഒരു കിണി. ചോദിച്ചതിന് മറുപടി പറയാതെ തൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആനന്ദിനെ അടിക്കാൻ വാസുദേവൻ കയ്യോങ്ങിക്കൊണ്ടാണത് പറഞ്ഞത്. ഞാനിപ്പോൾ വിളിച്ചത് അച്ഛൻ്റെ നമ്പറിലായിരുന്നു. ഇനി വല്ല ചീത്തയുമാണ് പറയുന്നതെങ്കിൽ നിന്നെ കൂടി കേൾപ്പിച്ച് വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് മാറി നിന്നതും. അച്ഛൻ്റെ ഗൗരവമുള്ള ശബ്ദം പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് മനോഹരേട്ടൻ്റെ ഭാര്യ ദേവേട്ടത്തിയുടെ ശബ്ദമാണ് കേൾക്കാൻ കഴിഞ്ഞത്. ആദ്യം എന്ത് പറയണമെന്നും കോൾ കട്ട് ചെയ്താലോ എന്നുമൊക്കെ സംശയിച്ചെങ്കിലും പിന്നെ രണ്ടും കൽപ്പിച്ച് ആനന്ദാണെന്നും അച്ഛനോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആനന്ദ് പറയുമ്പോഴേക്കും അയാളുടെ ചുണ്ടിലെ ചിരി പതിയെ വാസുദേവനിലേക്കും പടരുന്നുണ്ടായിരുന്നു. പറയടാ ബാക്കി. എന്നിട്ട് ഏട്ടത്തി എന്താ പറഞ്ഞത്? അച്ഛൻ ഇവിടെ ഇല്ലെന്നും ഏട്ടൻ്റെ കയ്യിൽ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ വേണ്ട എന്ന് പറയും മുൻപേ തന്നെ ഏട്ടത്തി ഫോൺ ഏട്ടന് കൊടുത്തിരുന്നു. ഏട്ടൻ ഹലോ ചോദിച്ചതും ഞാൻ ഏട്ടൻ്റെ കയ്യിൽ കൊടുക്കേണ്ടെന്ന് പറഞ്ഞതും ഒരുമിച്ച് തന്നെ. അയ്യോ, എന്നിട്ട് പ്രശ്നമായോ? വെപ്രാളത്തോടെയുള്ള വാസുദേവന്റെ ചോദ്യത്തിനൊന്ന് ചിരിച്ചുകൊണ്ട് കട്ടിലേക്കിരുന്നു ആനന്ദ്. തുടങ്ങി അവന്റെ കിണി. കാര്യം പറയട മോ ഫ്രണ്ടേ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആനന്ദ് വാസുദേവന്റെ കയ്യിൽ പിടിച്ചു വെച്ചു. ഡാ വാസുക്കുട്ട, ഏട്ടൻ ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല. ഇത്രയും നാൾ കണ്ണിൽ നിന്ന് മറഞ്ഞു നിന്നുകൊണ്ടാവാം ഏട്ടൻ്റെ സ്വഭാവമാകെ മാറി. ഏട്ടൻ കരയുകയായിരുന്നു എൻ്റെ ശബ്ദം കേട്ടപ്പോൾ. ഇത്രയും നാൾ വിളിക്കാതെയും കാണാതെയും മറഞ്ഞു നിന്ന് വഴക്ക് പറഞ്ഞു എന്നെ. ചേച്ചിയുമാകെ സങ്കടത്തിലാണെന്നാ പറഞ്ഞത്. അച്ഛൻ സ്ഥലത്ത് ഇപ്പോഴില്ലത്രേ, മീറ്റിങ്ങിനെന്തോ പോയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, എത്ര പ്രായ എന്ന് പറഞ്ഞാലും അച്ഛനെപ്പോഴും ഊർജ്ജസ്വലനായി തന്നെ ഇരിക്കും. ബിസിനസ് കാര്യങ്ങളിൽ ഒരു കോംപ്രമൈസും ചെയ്യുകയുമില്ല. പിന്നെ ഏട്ടനോട് ഞാൻ ചോദിച്ചു, ആദിയുടെ പേരിൽ സ്വത്തുക്കളിൽ എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അത് അവൾക്ക് വേണ്ടെന്നാണ് പറയുന്നതെന്ന് മാറ്റി മാറ്റി എഴുതാൻ അച്ഛനോട് പറഞ്ഞു. ഏട്ടൻ സമ്മതിപ്പിക്കണമെന്നും പറഞ്ഞു. പക്ഷേ ഏട്ടൻ്റെ മറുപടിയാണ് എന്നെ ഞെട്ടിച്ചത്. നമ്മളേക്ക് പിരിഞ്ഞു നിന്നപ്പോഴാണ് സ്വത്തിനും പണത്തിനും ഒരുപാട് വലുത് ബന്ധങ്ങളാണെന്ന് മനസ്സിലായതെന്ന്. ഇപ്പൊ കമ്പനി കാര്യങ്ങളിലൊന്നും ഇടപെടാ ഇടപെടാറില്ലത്രേ. എല്ലാം നോക്കി നടത്തുന്ന ചേച്ചിയുടെ മകനും ഏട്ടൻ്റെ മക്കൾ ഭവിഷും ഭവിഷും ഒക്കെയാണത്രേ.
ഏട്ടൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഏട്ടനെന്തോ വയ്യാഴിക ഉള്ളത് പോലെയാണ്. ഇനി എത്ര കാലം ഞാൻ ഉണ്ടാവുമെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞു എന്നോട്. അതുകൊണ്ട് എത്രയും വേഗം നമ്മളെല്ലാവരെയും ഒന്ന് കാണണമെന്നാണ് ഏട്ടൻ പറഞ്ഞത്. ഫോണിലാണെങ്കിലും ഏട്ടൻ്റെ ഇടറിയ സ്വരം എൻ്റെ നെഞ്ചിലാണ് തുളച്ചു കയറുന്നത്. ഏട്ടൻ മുൻപിൽ വന്നു നിന്ന് കരയുന്നത് പോലെ തോന്നിപ്പോയി എനിക്ക്. നമുക്ക് നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് പോയാലോ? കണ്ണുനീർ തുടച്ചുകൊണ്ടാണ് വാസുദേവൻ ആനന്ദിൻ്റെ വാക്കുകൾ കേട്ടിരുന്നത്. പോകാം. എന്നെ തിരക്കിയില്ലേ ഏട്ടൻ? ഏയ്, നിന്നെ തിരക്കിയില്ല. രാധുവിനെയും ജ്യോതിനെയും മക്കളെയും ഒക്കെ തിരക്കി. പക്ഷെ നിന്നെ മാത്രം തിരക്കിയില്ല. എന്താണോ ആവോ, മറന്നതാവും. ആകാംക്ഷയോടെ തിരക്കുന്ന വാസുദേവനെ ഒളി കണ്ണിട്ട് നോക്കിയാണ് ആനന്ദ് പറഞ്ഞത്. ഡാ പൊട്ട, ചുമ്മാ പറഞ്ഞതാണ് ഞാൻ. നിന്നെ തിരക്കാതിരിക്കുമോ ഏട്ടൻ? നിന്നെയും തിരക്കി, നേരിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞു. ഇത്രയും വർഷങ്ങൾ വേണ്ടി വന്നു നമ്മുടെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ എന്നാണ് പറഞ്ഞത്. പണ്ടത്തെ പോലെ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത് കാണേണ്ടി വരും ഏട്ടനെ. അത്രയും പറഞ്ഞ് പെട്ടെന്ന് നിശബ്ദമായി ആനന്ദ്. എന്താടാ ഏട്ടൻ പറഞ്ഞത്? ഏട്ടൻ പറയുവാ നമ്മളെ ഒരുമിച്ച് കണ്ടിട്ട് വേണം ഏട്ടന് പോവാനെന്ന്. ഏട്ടൻ എന്തോ ഒരു വയ്യാഴിക ഉണ്ടെന്ന് തോന്നുന്നത് ഉറപ്പാണ്. നമുക്ക് പോകാടാ നമ്മുടെ ഏട്ടനെ കാണാൻ. ആദ്യവും കാർത്തും വരുന്നത് വരെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ പോലും എനിക്ക് തോന്നുന്നില്ല ആനന്ദു. അത് ഏട്ടനോട് ഞാൻ പറഞ്ഞു, അവർ പ്രോജക്റ്റിൻ്റെ ഭാഗമായി പോയിരിക്കുകയാണെന്ന്. ഒരുപാട് ദൂരമല്ലല്ലോ, ഒന്ന് വേഗം വാടാ എന്ന് പറഞ്ഞു ഏട്ടൻ. എത്രയും വേഗം വരാമെന്നും പറഞ്ഞു. ആനന്ദ് പറഞ്ഞുകൊണ്ട് വാസുവിനെ നോക്കി. അതെ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് രാധുവിനെയും ജ്യോതിയെയും മക്കളെയും കൂട്ടി പോയിട്ട് വരാം. സൂര്യയും സീതയും വരുന്നുവെങ്കിൽ വരട്ടെ കൂടെ, അതുപോരെ? മഹി എന്തായാലും നാളെ കഴിഞ്ഞല്ലേ വരുള്ളൂ. നമുക്കിന്ന് തന്നെ പുറപ്പെടാലോ. കുട്ടികൾ വരും മുൻപേ നമുക്ക് ഇങ്ങോട്ടെത്തുകയും ചെയ്യാലോ, വാസുദേവൻ പറഞ്ഞു. എങ്കിൽ അത് മതി. രാധുവിന് ജ്യോതിക്ക് ഒരുപാട് സന്തോഷാവും ഇതറിയുമ്പോൾ. വീട്ടിൽ തിരികെ ചെല്ലാമെന്നും അവിടെ എല്ലാവരെയും കാണണമെന്നൊക്കെ ഒരു പക്ഷേ നമ്മളേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളത് അവരായിരിക്കും. മക്കളും കണ്ടിട്ടില്ലല്ലോ. ആദ്യവും കാർത്തും അവിടെയാണ് ജനിച്ചതെങ്കിലും പറയാം. പക്ഷേ കിച്ചുവും കീത്തുവും ജനിച്ചതുപോലും ഒരു പക്ഷേ അവിടെ ആർക്കും അറിയുണ്ടാവില്ല. അവരെ രണ്ടാളെയും കാണുമ്പോഴാണ് അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിക്കുമൊക്കെ ഞെട്ടാൻ പോകുന്നത്. ആനന്ദ് ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് വാസുദേവനും ചിരിച്ചുപോയി. പിള്ളച്ചേട്ടാ, എങ്ങനെയുണ്ട് കുഞ്ഞൻ? എന്തു തോന്നുന്നു അപ്പൂപ്പനെ കൊച്ചുമോനെ കുറിച്ച്? അലമ്പനാണോ? നിച്ചുകുട്ടനുമായി തിണ്ണയിലിരുന്ന് ആന കളിക്കുന്ന പിള്ളച്ചേട്ടനരികിലേക്ക് സിദ്ധു വന്നിരുന്നു. ദേ, ഞാൻ പറഞ്ഞു കേട്ടോ, ഇങ്ങനെ കണ്ണു നിറയ്ക്കരുതെന്ന്. ഇനി ഇങ്ങനെ നിച്ചൂട്ടൻ്റെ അപ്പൂപ്പനാണെന്നൊന്നും ഞാൻ നോക്കില്ല, നല്ല ഇടി തരും. ചോദ്യത്തിന് മറുപടി പറയാതെ നിച്ചൂട്ടനെ കെട്ടിപ്പിടിച്ച് കണ്ണു നിറയ്ക്കുന്ന പിള്ളച്ചേട്ടനെ സിദ്ധു സ്നേഹത്തോടെ ശാസിച്ചു. അത് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞതൊന്നുമല്ല, ഈ കള്ള തെമ്മാടി ചെറുക്കൻ്റെ അലമ്പ് കണ്ട് കണ്ണ് നിറഞ്ഞതാവും അല്ലേടാ നിച്ചപ്പോ? മനു പറഞ്ഞുകൊണ്ട് നിച്ചൂട്ടനെ എടുത്ത് വയറ്റിൽ മൂക്കുരസി. വിടുമാമ. നിച്ചൂട്ടനെ ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് മനു ചിരിച്ചുകൊണ്ട് വീണ്ടും മൂക്കുരസി. ഇങ്ങോട്ട് തന്നോടാ, ഞാനും ഒന്ന് കിളിയാക്കട്ടെ.
ജിത്തു വന്ന് നിച്ചൂട്ടൻ്റെ വയറ്റിൽ കൈകൊണ്ട് ഇക്കിളിയാക്കി തുടങ്ങി. കൂടെ കൂടെ ചിരിക്കുന്ന തൻ്റെ മകനെ നോക്കി നിൽക്കെ തൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് ആരും കാണാതിരിക്കാൻ സിദ്ധു എഴുന്നേറ്റ് വേഗം മുറിയിലേക്ക് നടന്നു. ആ, എന്തു പറ്റി? എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? കണ്ണു തുടച്ചുകൊണ്ട് മുറിയിലേക്ക് പോകുമ്പോൾ ഹാളിലെ സോഫയിൽ ലാപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാശിയെ സിദ്ധു ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏയ് ഒന്നുമില്ലടാ, കണ്ണിലെന്തോ പോയതാണ് പറഞ്ഞുകൊണ്ട് തൻ്റെ മുഖത്ത് നോക്കാതെ റൂമിലേക്ക് നടക്കുന്നവനെ കുറച്ചു നേരം കാശി നോക്കിയിരുന്നു. സിദ്ധുവേട്ടാ, എന്താ പറ്റിയത്? സിദ്ധു കട്ടിൽ കിടക്കുമ്പോഴാണ് അച്ചു അങ്ങോട്ടേക്ക് വന്നത്. എന്തു പറ്റാൻ? പിന്നെന്താ ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ കിടക്കുന്നേ, എല്ലാവരും പുറത്തുണ്ടല്ലോ. ഒന്നുമില്ലെന്നേ, ചെറിയൊരു തലവേദന പോലെ. കഴിഞ്ഞു അടുക്കളയിലെ ജോലിയൊക്കെ? ഭയങ്കര കുക്കായി പോയല്ലോ ഇപ്പോ. അതെ, ഇവിടെ അടുക്കളയിൽ നിൽക്കുന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി പഠിപ്പിച്ചു തന്നതാ കുറേയൊക്കെ. എനിക്കങ്ങനെ പറഞ്ഞു തരാനേ അമ്മയുണ്ടായിരുന്നില്ലല്ലോ. മുൻപിൽ വിഷമിച്ചു നിൽക്കുന്നവളെ തൻ്റെ അരികിലേക്ക് വിളിച്ചിരുത്തി അവൻ. ആരില്ലെങ്കിൽ എന്താ, നിനക്ക് ഞാനില്ലേ, നമ്മുടെ മോനില്ലേ, ജിത്തു ഇല്ലേ? ദാ ഇപ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് പിള്ള ചേട്ടനുമുണ്ട്. ഇത്രയും നാൾ ഞാൻ ഒറ്റക്കാക്കിയോ? ദേഷ്യം തോന്നിയോ എന്നോട്? എന്തിന്? എനിക്കെല്ലാം അറിയാം. കൂടെ നിൽക്കേണ്ട സമയമായിരുന്നു കടന്നുപോയതൊക്കെ. ഒരു ഫോൺ കോളിലൂടെ പോലും നിന്നെ സമാധാനിപ്പിക്കാൻ പറ്റാതെ പോയെനിക്ക്. എൻ്റെ ജീവൻ്റെ അംശത്തെ കയ്യിലേക്ക് ഏറ്റുവാങ്ങാൻ പോലുമുള്ള ഭാഗ്യം കിട്ടാത്ത അച്ഛനായി പോയി ഞാൻ. പക്ഷേ എനിക്ക് നിങ്ങളെ സംരക്ഷിക്കാൻ ഇങ്ങനെ ചെയ്തേ പറ്റുള്ളായിരുന്നു. നിങ്ങളെ വെച്ചൊരു റിസ്ക് എടുക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ലെന്നാണ് സത്യം പറഞ്ഞ. നിന്നിലെ ഭാര്യയ്ക്ക് എന്നോട് ക്ഷമിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. പക്ഷേ മാപ്പ് പറയുക എന്നുള്ളത് മാത്രമാണ് എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. ഇനിയുള്ള കാലം എൻ്റെ ജീവൻ പോകുന്ന നിമിഷം വരെ നിന്നെയും കുഞ്ഞിനെയും ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കാം ഞാൻ. നമ്മുടെ കുഞ്ഞിനെയും പേര് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വന്നതിനു മാപ്പ് പറഞ്ഞു തീരും മുൻപ് സിദ്ധുവിനെ അവൾ തടഞ്ഞിരുന്നു. വേണ്ട സിദ്ധുവേട്ട, മാപ്പ് പറയാൻ മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? സ്വന്തം ജീവൻ പണയം വെച്ച് ഞങ്ങളെയൊക്കെ സുരക്ഷിതമാക്കിയതോ? എൻ്റെ മുൻപിൽ നിങ്ങൾ വന്നു നിന്ന് മാപ്പ് പറഞ്ഞ ഞാൻ ചെറുതായി പോകുന്നത് പോലെ തോന്നും എനിക്ക്. മാപ്പ് പറയുന്നതിന് പകരം നന്ദിയാണ് പറയേണ്ടത് നമ്മൾ പരസ്പരം. കാരണം നമ്മുടെ കുഞ്ഞിനെ എനിക്ക് പത്തു മാസം ഉദരത്തിൽ പേറാൻ കഴിഞ്ഞതും അവനെ ലോകം കാണിക്കാൻ കഴിഞ്ഞതും ഏട്ടൻ്റെ ത്യാഗമൊന്നുകൊണ്ട് മാത്രമായിരുന്നു. അപ്പം നന്ദിയുടെ ആവശ്യമല്ലേ ഉള്ളത്? അതെ, സത്യമാണ്. ഇത്രയും നാളെൻ്റെ ഒരു വാക്കിൻ്റെ പുറത്ത് കാത്തിരുന്നത്, എൻ്റെ ജീവനെ പൊന്നുപോലെ നോക്കി വളർത്തി എന്നെ മാത്രം ധ്യാനിച്ചിരുന്ന നിന്നോട് നന്ദി പറയാൻ വാക്കുകൾ പോലും കിട്ടുന്നില്ല എനിക്ക്. ഒന്നെനിക്കറിയാം, ഈ ജന്മം ഞാൻ നിന്നെയും മോനെയും അല്ലാതെ മറ്റാരെയും ഇത്രയധികം സ്നേഹിച്ചിട്ടില്ല. അല്ലെങ്കിലും ഈ സിദ്ധാർത്ഥിന് ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാൻ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും നിങ്ങളെ പിരിഞ്ഞെനിക്ക് പറ്റില്ല. അത്രയധികം ഉരുകിത്തീരുകയാണ് ഞാൻ. ഇനി എനിക്ക് ജീവിക്കണം എൻ്റെ പെണ്ണിനെയും കുഞ്ഞിൻ്റെയും ഒപ്പം സന്തോഷത്തോടെ തന്നെ. അതിനാരൊക്കെ തകർക്കേണ്ടി വന്നാലും അത് ചെയ്തിരിക്കും ഞാൻ. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിങ്ങളെ.
തൻ്റെ മുൻപിലിരുന്ന് കണ്ണു തുടയ്ക്കുന്നവനോട് അലിവ് തോന്നി അവൾക്ക്. ഏട്ടാ, love you. Sidhu അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി രണ്ടാളുടെയും കണ്ണുകൾ തമ്മിലുടഞ്ഞു. അച്ചു നാണത്തോടെ നോറ്റം നോട്ടം മാറ്റുന്നത് സിദ്ധു കൗതുകത്തോടെ നോക്കി പതിയെ അവളുടെ മുഖം പിടിച്ചുയർത്തി. സിദ്ധുവിൻ്റെ മുഖം അവളിലേക്കടുത്തു. അവൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കി മിഴി പൂട്ടി കളഞ്ഞവൾ. പരസ്പരം ശ്വാസം മുഖത്തഴിഞ്ഞപ്പോഴേക്കും ഒന്ന് പുളഞ്ഞുപോയി അച്ചു. അവളെ രണ്ട് കൈകൊണ്ടും വലിഞ്ഞു മുറുക്കി അവൻ നിമിഷ നേരം കൊണ്ട് അവളുടെ ചുണ്ടുകളിൽ പതിയെ അലിഞ്ഞു. പതിയെ അവളെ പൊക്കിയെടുത്തുകൊണ്ടവൻ വാതിലടച്ചു കുറ്റിയിട്ടു. കട്ടിലേക്ക് തൻ്റെ പെണ്ണിനെ കിടത്തി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഹലോ ഭാര്യ. അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ട് നിന്ന് ആദി ഞെട്ടി തിരിഞ്ഞു നോക്കി. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കാശിയെ കണ്ട അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി മുട്ടിട്ടു. എവിടെ നിച്ചൂട്ടൻ? ദാ മാമന്മാരും അപ്പൂപ്പനൊക്കെ സ്നേഹിക്കുന്ന തിരക്കില്ല. അല്ല, കാത്തു എവിടെ? ഇവിടെ അടുക്കളയിലുണ്ടായിരുന്ന കുട്ടിയില്ലേ സ്നേഹ, ആ കുട്ടിയുടെ കൂടെ വീട് വരെ പോയിരിക്കുക. സ്ഥലം കാണാമല്ലോ എന്നും പറഞ്ഞു പോയതാ, ഇപ്പൊ വരും. ആ വൈകിട്ട് നമുക്ക് ഒന്ന് ഇവിടെയൊക്കെ നടക്കാട്ടോ. ഒരുപാട് കശുമാവിൻ തോട്ടവും മൾബറി ചെടികളും ചെറിയും അങ്ങനെ ഒരുപാടിനം ചെടികളും മരങ്ങളും നിറയെ ഉള്ളൊരു ഫാമുണ്ടടുത്ത്. അവിടെ പോവാട്ടോ നമുക്ക്. ഉം. തിരിഞ്ഞിന്ന് പാത്രം കഴുകുന്ന അവളുടെ തൊട്ടു പിറകിലായി ചെന്നു നിന്ന് അവളുടെ കഴുത്തിൽ പതിയെ ഊതി അവൻ ഒന്ന് പൊള്ളിപ്പിടഞ്ഞു തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും തൻ്റെ തൊട്ടു പിറകിൽ നിൽക്കുന്ന കാശിയെ കണ്ടവൾക്ക് അടിവയറ്റിലൊരു ആന്തൽ പോലെ തോന്നി. കണ്ണടച്ച് നിൽക്കുന്നവളെ കൈകൊണ്ട് തന്നോട് ചേർത്തു നിർത്തി അവൻ അവളുടെ പിൻകഴുത്തിൽ ചുണ്ടമർത്തി. ആദ്യ പെരുവിരലിൽ കുത്തിയൊന്ന് പുളഞ്ഞു പൊങ്ങി. തന്നിൽ നിന്നകന്നു നിന്നവനെ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും കള്ളച്ചിരി ചിരിച്ചുകൊണ്ടവൻ തിരിഞ്ഞു നടന്നു. ഡാ വസു, മഹിയോട് പറയാതെ പോയാ അവനിനി നമ്മളോട് എന്തെങ്കിലും പിണക്കം തോന്നുമോ? അറിയാലോ, കുറേ കാലങ്ങൾക്ക് ശേഷം തിരികെ കിട്ടിയ സൗഹൃദമാണ്. നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ലല്ലോ നമുക്ക്. ശരിയാണ് ആനന്ദു, മഹിയിൽ നിന്ന് ഇനി അകന്നു നിൽക്കാൻ നമുക്കാവില്ല. പക്ഷേ എനിക്ക് ഇതവനെ അറിയിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം നമ്മളെയും മക്കളെയും അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നത് മനോഹരേട്ടനാണെന്നും മഹിയുടെ തെറ്റിദ്ധാരണ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇത് പറഞ്ഞ അവനൊരു കാരണവശാലും സമ്മതിച്ചുവെന്ന് വരില്ല. പക്ഷേ നമ്മൾ അവനെ അറിയിക്കാതെ പോയി ഏട്ടനെയും അച്ഛനെയും ഒക്കെ കണ്ടതിനു ശേഷം സന്തോഷമായി തിരികെ വന്ന അതിൽ നമ്മളേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് മഹിയാവും. അറിയാമല്ലോ, അവൻ അച്ഛനുമായുള്ള സ്നേഹം നമ്മളെ ഉപദ്രവിക്കുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് അവൻ മനുവേട്ടനെയും ചേച്ചിയോടും വെറുത്തു തുടങ്ങിയത്. നിനക്ക് ഓർമ്മയില്ലേ ആനന്ദു, ചെറുതായിരിക്കുമ്പോൾ എന്നും മഹിയേട്ടൻ്റെയും ചേച്ചിയുടെയും കയ്യിൽ തൂങ്ങിയേ എവിടെയും പോവുകയുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളോടുള്ള ഇഷ്ടത്തിൻ്റെ പുറത്താണ് അവൻ അവരെ ഒഴിവാക്കി തുടങ്ങിയത്. അങ്ങനെയുള്ളവനൊരിക്കലും മനസ്സിൽ നിന്നും ഏട്ടനെയോ ചേച്ചിയോ പടിയിറക്കാൻ കഴിയില്ല.
വാസുദേവൻ പറയുന്നത് കേട്ട് ആനന്ദ് ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. ഏട്ടാ, സൂര്യേട്ടൻ വിളിക്കുന്നു. ആനന്ദും വസുവും സംസാരിച്ചു നിൽക്കുമ്പോഴാണ് അവിടേക്ക് രാധിക വന്നത്. എന്താടാ വിളിച്ചത്? നീ വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്? ആനന്ദും വാസുവും അകത്തേക്ക് ചെന്നപ്പോൾ ഹാളിലെ സോഫയിൽ റെഡിയായിരിക്കുന്ന സൂര്യനെയാണ് കണ്ടത്. ഞാൻ വരുന്നുണ്ട്, നിങ്ങളങ്ങനെ തനിച്ചു പോയി ഏട്ടനെ കാണണ്ട, ഞങ്ങളും വരും അല്ലേ സീതേ? അടുത്തിരിക്കുന്ന സീതയെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്ന സൂര്യനെ കണ്ടപ്പോൾ രണ്ടാൾക്കും സന്തോഷമായി. ഡാ, ലേറ്റാവാതെ ഇറങ്ങാം നമുക്ക്. മഹിയും കുട്ടികളുമൊക്കെ വരും മുൻപേ തിരികെ വരേണ്ടതാണ്, മറക്കരുത്. വാസുദേവൻ പറഞ്ഞുകൊണ്ട് ബാഗെടുക്കാനാഞ്ഞു. അല്ലടാ, നമ്മളെന്താ മഹിയേട്ടനോടിത് പറയാത്തത്? മഹിയേട്ടനും കുട്ടികൾക്കുമൊക്കെ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് പോവാലോ. അല്ലെങ്കിൽ ഏട്ടനറിഞ്ഞാൽ പിന്നെ അതൊരു സങ്കടമാവും ചിലപ്പോ. സൂര്യൻ പറഞ്ഞുകൊണ്ട് സോഫയിൽ നിന്ന് എഴുന്നേറ്റു. ഡാ സൂര്യ, അതിനൊരു കാരണമുണ്ട്. വണ്ടിയിൽ കയറുമ്പോൾ എല്ലാം വിശദമായി നിനക്ക് പറഞ്ഞു തരാം. ഇപ്പൊ പറഞ്ഞാൽ ചിലപ്പോ ഈ യാത്ര നടക്കില്ല. പക്ഷേ നമ്മൾ തിരികെ എത്തിക്കഴിയുമ്പോൾ അവൻ ഹാപ്പി ആവുമല്ലോ. അതിന് തിരിച്ചു വന്നാലല്ലേ? കിച്ചുവിൻ്റെ ചോദ്യം കേട്ട് എല്ലാവരും അമ്പരന്നു. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, തറവാടൊക്കെ ഇഷ്ടപ്പെട്ട ഇനി നമ്മൾ അവിടെ തന്നെ നിന്നാലോ ചിലപ്പോ. അത് മാത്രമല്ല, മുത്തശ്ശൻ വയസ്സായ ആളല്ലേ, ചിലപ്പോൾ നമ്മൾ അവിടെ നിൽക്കണമെന്ന് വാശി പിടിച്ചാലോ. അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആ, അതായിരുന്നു ഞാൻ ഓർത്തു. ഇനി നീയും കൂടി കൂടുതലൊന്നും ഓർക്കണ്ട, പോയി വണ്ടിയിൽ കയറിക്കേ. കീത്തു ഏറ്റുപിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും വാസുദേവൻ രണ്ടിനെയും ഓടിച്ചു വിട്ടിരുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് വരെ ഭയങ്കര ടെൻഷനിലായിരുന്നല്ലോ ഭവിമോൻ. എന്താണ് കാര്യം ചോദിക്കുമ്പോഴൊക്കെ ദേഷ്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നു. ഞാൻ മനോഹരൻ അളിയൻ്റെ ചാരനാണെന്നോ? അതെന്തിനാണ് അങ്ങനെ ഞാൻ ചെയ്യുന്നത്? ക്യാഷിനു വേണ്ടിയോ? ഞാൻ മോൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്, അത് മറന്നൊരിക്കലും സംസാരിക്കരുത്. എന്നും നിഴൽ പോലെ കൂടെ നിന്നിട്ടേ ഉള്ളൂ കുഞ്ഞിൻ്റെ. ആ എന്നെയും സംശയമാണോ? എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങി കാറിലേക്ക് കയറുമ്പോഴാണ് സന്തോഷ് ഭവിഷിനോട് പറയുന്നത്, അങ്കിൾ പ്ലീസ്, ഇപ്പോൾ സെൻറ്റിമെൻറ്റ്സ് സംസാരിക്കാനുള്ളൊരു മൂഡും എനിക്കില്ല. എൻ്റെ മനസ്സിൽ അതിലും വലിയൊരു കാര്യമാണുള്ളത്. പിന്നെ അങ്കിൾ പറഞ്ഞ വിശ്വാസത്തിൻ്റെ കാര്യം, സ്വന്തം തന്തയെ പോലും വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. ഈ ഭവിഷ്യ ഈ ലോകത്ത് ആരെയെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ അനിയൻ ബഷിയെയും എൻ്റെ അമ്മയെയുമാണ്. അല്ലാതെ മറ്റാരെയും ഈ ഭവിഷ് മനോഹർ വിശ്വസിക്കില്ല. പിന്നെ വിശ്വസിക്കും ഒരാളെ, എൻ്റെ രുദ്രയെ. അത്രയും പറഞ്ഞ് കാറിൽ കയറുന്നവനെ സന്തോഷ വിഷമത്തോടെ നോക്കി നിന്നു.